ഹലോ, ഞാൻ Sushaja and welcome back to my channel moving trends. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ചധികം lipstick കളക്ഷനാണ്. കുറച്ചധികം എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ലേ, കുറച്ച് തന്നെ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയടിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ അങ്ങോട്ട് വാങ്ങിച്ചതൊന്നും അല്ല കേട്ടോ. എനിക്ക് ഇപ്പോൾ ഓരോന്നാണെങ്കിലും ഇപ്പോൾ നമ്മുടെ സ്കിൻ ടോൺ ഏതാണോ എന്ന് നോക്കിയിട്ട് നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്ന തരത്തിലുള്ള സംഗതികൾ കാണുമ്പോൾ, ലിപ്സ്റ്റിക്കൊക്കെ കാണുമ്പോൾ കാട്ടിലേക്ക് ഇട്ട് വെച്ചിട്ട് ഇതുപോലെ ഓഫറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങോട്ട് കയറി ചാടി കയറി അങ്ങ് വാങ്ങിക്കും. അതാണ് കേട്ടോ എൻ്റെ കുറച്ച് കളക്ഷൻ. പിന്നെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചധികം കളക്ഷൻസ് എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ കുഞ്ഞു കുഞ്ഞു തിങ്സ് ഒന്നും വലിച്ചെറിയാത്തൊരു പേഴ്സണാണ്. എനിക്ക് അങ്ങനെ ഒന്നും മിസ് ചെയ്യണമെന്നൊന്നും ഇഷ്ടമില്ല. എല്ലാ കാര്യങ്ങളും ഇതുപോലെ ഇങ്ങനെ കൂട്ടി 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 വെക്കുന്ന ഒരു തരം സ്വഭാവമാണ് എനിക്ക്. അത് ചിലവർക്ക് തോന്നും വട്ടാണ്, പഴകിയതൊന്നും കളയില്ല എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ അയ്യോ ആ ഒരു ടൈമിൽ വാങ്ങിച്ചല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ, ഞാൻ എങ്ങനെ അതിനെ കളയും, അങ്ങനെയുള്ളൊരു ചിന്ത എനിക്ക് വരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും എന്ത് തന്നെയാണേലും ഞാനങ്ങനെ കളയുക, ഉപേക്ഷിക്കുക അങ്ങനെയൊന്നും ചെയ്യാൻ മനസ്സില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈയിടെയായിട്ട് ഞാൻ ഇത്തിരി ഇത്തിരി നല്ല കാര്യങ്ങൾ പഠിക്കുന്നു എന്ന് തോന്നുന്നു. കുറച്ചധികം സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒഴിവാക്കിയിരിക്കുന്നു. പിന്നെന്ന് പറഞ്ഞാൽ കുറച്ച് ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ പഴകിയതായ സാധനങ്ങൾ ഒരു ബോക്സിലേക്ക് വയ്ക്കും. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന സംഗതികൾ ഒരു ബോക്സിലേക്ക് വയ്ക്കും, എപ്പോഴും എടുക്കുന്ന ബോക്സിലേക്ക്. ഇപ്പം അങ്ങനെയൊക്കെയാണ് ക്യാരക്ടർ മാറ്റി വരുന്നത്. കാരണം സ്പേസ് കൺജസ്റ്റഡ് ആയി തുടങ്ങിയപ്പോൾ നമ്മൾ ചേരനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം കഴിക്കണം എന്ന് പറയില്ലേ. അപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ചും മനുഷ്യൻ മാറേണ്ടതുണ്ട്. ഞാൻ മാത്രം മാറിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ മാത്രമാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നിയത് ഞാൻ മാത്രമായിരിക്കുമെന്നാണ്. പക്ഷെ ഇതുപോലെ സ്പേസ് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വന്നപ്പോൾ ഏതാണ്ടൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ഷൻ എന്ന് പറയാൻ മാത്രം ഒരുപാടൊന്നുമില്ല. പക്ഷേ നല്ല കുറച്ച് ഷെയ്ഡ്സ് കണ്ടപ്പോൾ എന്നെ പോലുള്ള സ്കിൻ ടോൺ ആണോ, അല്ലെങ്കിൽ പെരുന്നാളും വിഷുവൊക്കെ ആയിട്ട് നിങ്ങൾ നല്ല ഷെയ്ഡ്സൊക്കെ തപ്പി നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ യൂസ്ഫുൾ ആയിക്കോട്ടെ. കോളേജിലേക്കും ഓഫീസിലേക്കും എന്തെങ്കിലും ഫംഗ്ഷനും ഈ പറഞ്ഞ പോലെ പെരുന്നാളിനും വിഷുവിനൊക്കെ നല്ല ഇടിവെട്ടായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ പറ്റുമ്പോൾ നല്ല അടിപൊളി lipstick കൂടെ വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയ ഷെയ്ഡ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ തീരെ സംസാരിച്ച് നമ്മൾ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇതെൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഞാൻ ആദ്യം തന്നെ എന്തോരം lipstick ഉണ്ടെന്ന് കാണിക്കാം. നിങ്ങളെ വിചാരിക്കും കുന്നോളം ഉണ്ടെന്ന്, പക്ഷേ ഇത് ഇത്രയും ഷെയ്ഡ്സാണ് ഉള്ളത്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തായിരുന്നതെല്ലാം ഡേറ്റ് കഴിഞ്ഞ് ഞാൻ പഴയ ബോക്സിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ എനിക്കിഷ്ടമുള്ള ഒരു ഷെയ്ഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഷെയ്ഡ് മിക്സ് മാച്ച് ചെയ്തിടുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് എപ്പോൾ കിട്ടുന്നോ അപ്പം ഞാൻ നിർത്തും. അത്രയും ഷെയ്ഡ്സ് ഇങ്ങനെ വെയർ ചെയ്തുകൊണ്ടേയിരിക്കും. ചില ടൈമിൽ അങ്ങനെ വെയർ ചെയ്യില്ല, സിംഗിളായിട്ട് തന്നെ വെയർ ചെയ്യും. ചില ടൈമിൽ എനിക്ക് ഈ പറഞ്ഞ ഒരു ഭ്രാന്താണ്, പിന്നെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ലക്ഷറി പാക്കേജിൽ വന്നിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ.
ഇത് മൈഗ്ലാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെയാണ്. ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്, മാറ്റായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. Okay, ultimate long stay matte ലുക്കാണ്. ഞാനിതൊരു സെലിബ്രിറ്റിയുടെ റീൽസ് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. മൈഗ്ലാമിൻ്റെ സ്റ്റോറിൽ നിന്ന് കയറി വാങ്ങിച്ചതാണ്. അന്ന് എത്രയോ 350 രൂപയുടെ ഉള്ളിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ കൈ കിട്ടി വെയർ ചെയ്തപ്പോൾ അയ്യോ എനിക്ക് ചേരുന്ന ഷെയ്ഡല്ല, റിട്ടേൺ അയച്ചാലോ എന്ന് വിചാരിച്ചു. റിട്ടേൺ അയക്കാം അല്ലേ എന്നൊക്കെ കരുതി സെറ്റാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടി കഴിഞ്ഞ് വന്നിട്ട് വെയർ ചെയ്തപ്പോൾ ഓഹോ മനോഹരമായ ഷെയ്ഡ്. പിന്നെ ഇത് റിട്ടേൺ ഒന്നും ഞാൻ അയക്കാൻ പോയില്ല. എനിക്ക് എന്ത് സാധനവും ആദ്യം കിട്ടുമ്പോൾ വലിയ തൃപ്തിയൊന്നും കാണില്ല. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു പ്രത്യേക തരം സൈക്കോ ആണ്. ഓക്കെ, അപ്പോൾ ലക്ഷറി പാക്കേജ് ആയതുകൊണ്ട് ഇച്ചിരി ടൈറ്റാണ് തുറക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നിബ് ഇത്തിരി ഹാർഡാണ് ഇതിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി. ഞാനിട്ട് ഒരുമാതിരി അക്രമം റേറ്റ് ചെയ്തപ്പോൾ അങ്ങോട്ട് പൊട്ടിപ്പോയി. അപ്പം ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചേക്കാണ് സംഗതി. അപ്പോൾ ഇതാണ് നമ്മുടെ lipstick. ഞാൻ വരച്ച് കാണിക്കേ, ഒന്ന് അമർത്തി പിടിച്ചേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വീണ്ടും പൊട്ടാൻ ചാൻസ് ഉണ്ട്. ബ്യൂട്ടിഫുൾ അല്ലേ? ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡ് മാത്രമാണ്. ഇത്രയും ബ്യൂട്ടിഫുള്ളായ ഷെയ്ഡിന് ഞാൻ ചില നേരത്ത് കുറച്ച് മിക്സ് ആൻഡ് മാച്ച് ഒക്കെ അങ്ങോട്ട് ചെയ്തിട്ട് കൊളാക്കി വെക്കാറുണ്ട്. പക്ഷേ ഞാൻ മായ്ക്കും, എന്നിട്ട് തന്നെ വേറെയും. അതാ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സൈക്കോ എന്തുണ്ട്. ഒട്ടും തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. അടിപൊളിയാണ്, കംഫർട്ടാണ്. നമുക്ക് ഇട്ടിട്ടുണ്ടെന്ന് അറിയില്ല, ചുണ്ടിനകത്ത് lipstick ഇട്ടിട്ടുണ്ടെന്ന് അറിയുന്നില്ല. ഭയങ്കര ഫ്ലഫി ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്, പ്രസൻറ്റബിൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമ്മുടെ ചുണ്ടിനിങ്ങനെ സൂപ്പറായിട്ട് വെക്കും, നമ്മുടെ ഫേസിനെയും സ്മൈലിയും കണ്ടോ, ഇതുപോലെയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് വെക്കുന്ന ഒരു ഷെയ്ഡ് വേറെ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ മൈഗ്ലാമിൻ്റെ ആപ്പിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നൈക്കയിൽ ഈ ഒരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷെയ്ഡ് വന്നിട്ട് 10 ആണ് ഈ ഷെയ്ഡിൻ്റെ പേര്. ഭയങ്കര ലക്ഷറി പാക്കേജാണ്, നല്ല കംഫർട്ട് വെയർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. സൂപ്പർ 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 ലിപ്സ്റ്റിക്കാണ്. Try it. Okay, next shade എന്ന് വെച്ചാൽ കുറച്ചധികം പണ്ട് പഴയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് മെയ്ബിലീൻ്റെ സെൻസേഷണൽ ലിക്വിഡ് മാറ്റാണ്. ഇതെന്ന് വെച്ചാൽ കുറച്ച് നേരം നമുക്ക് ഡ്രൈ ആക്കുന്ന അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല, കംഫർട്ടായിട്ടുള്ള വേണ്ടി വരും. അപ്പോൾ നമ്മളൊരു lipstick ഇടുന്നതിന് മുന്നേ ഒരു ലിപ് ബാമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈ ആക്കുന്നതിലൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്കാണിത്. ഞാൻ കാണിക്കാവേ. ഷെയ്ഡ് വന്നിട്ട് രണ്ടും ഏതാണ്ട് ഒരുപോലെ ഉണ്ടല്ലേ. ഞാൻ വേറെ ചെയ്ത് കാണിക്കാം കേട്ടോ.
ഭയങ്കര കവറേജാണ്. ഇപ്പം നമ്മളെ ഡാർക്ക് ലിപ്സ് ആണെങ്കിൽ എനിക്ക് അത്രയും ഡാർക്ക് ലിപ്സൊക്കെ തന്നെയാണ്, പക്ഷെ ഒടുക്കത്തെ കവറേജാണ്. കംഫർട്ട് എന്ന് വെച്ചാൽ ഭയങ്കര കംഫർട്ടാണ്. എനിക്ക് ഇത്തിരി ഡ്രൈ ആക്കുന്ന ഫീൽ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. മുന്നേ തന്നെ കുറച്ച് ലിപ് ബാം അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്രയും ഡ്രൈ ഒന്നും ആക്കാർ അങ്ങനെയില്ല, കംഫർട്ടാണ്. ഞാനൊരു മീഡിയം സ്കിൻ ടോണാണ്, ഒരുപാട് ഫെയർ ഒന്നുമല്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു സ്റ്റിക്കിനെസ് ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്, ട്രാൻസ്ഫർ ചെയ്യുന്നില്ല കേട്ടോ. അടിപൊളി ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ലിക്വിഡാണ്. അപ്പോൾ ലിക്വിഡ് വാങ്ങിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുന്നുണ്ട്, മുൻകൂട്ടി അറിഞ്ഞിട്ട് തന്നെ വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് ഈ ഷെയ്ഡ് വന്നിട്ട് 21 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നൈക്കയിലും പേർപ്പിളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, എല്ലാ സൈറ്റിലും ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആണ്. സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും കോളേജിലേക്കും ഒക്കെ സൂപ്പറായിട്ട് നമ്മൾ മാറ്റ് എന്താ പറയുക, ഇപ്പോൾ ചുണ്ടിൽ ഇട്ടു ഇട്ടില്ല എന്നുള്ളൊരു ഫീല് വേണ്ട ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് മിസ് ക്ലയറിൻ്റെ നമ്പർ 42 ഷെയ്ഡാണ്. ഇത് കുറേ മുന്നേ, ഒരുപാട് മുന്നേ ലോഞ്ച് ചെയ്തതാണ്. പക്ഷെ ഞാൻ വാങ്ങിക്കുന്നത് പിയയുടെ ആയിട്ടാണ്, കാരണം ഭയങ്കര രസമുള്ളൊരു ഷെയ്ഡായതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ ലേറ്റായി പോയതാണ്. അപ്പം ഞാനിതെന്തായാലും വെയർ ചെയ്ത് കാണിക്കാം. ഇതൊരു പിങ്ക് പറഞ്ഞ ഷെയ്ഡാണ്. പിങ്ക് എന്ന് പറഞ്ഞാൽ ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ഷെയ്ഡ് കണ്ട, പക്ഷെ നല്ല രസമാണ്. നമ്മൾ നമ്മുടെ സ്കിൻ ടോണിന് സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ക്രീമി മാറ്റ് ആയിട്ടുള്ള lipstick ആണ് കേട്ടോ. ക്രീമി മാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. സോഫ്റ്റ് മാറ്റ് ലിപ് ക്രീമാണ്. ലിപ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരുപാട് മണിക്കൂറൊന്നും നമുക്ക് ലാസ്റ്റ് ചെയ്യില്ല, പക്ഷേ റീടച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര സിമ്പിളായിട്ടുള്ള lipstick ആണ്. പക്ഷെ ഭയങ്കര കംഫർട്ടായിരിക്കും. ചുണ്ടിലൊന്നും ഇട്ടിട്ടുണ്ടെന്ന് തോന്നില്ല, നമുക്ക് അത്രയും കംഫർട്ടായിരിക്കും. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസിന് ഭയങ്കര ബ്രൈറ്റ്നപ്പ് ആയിട്ട് തോന്നിക്കും. സ്മൈൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും കയറി ചെക്ക് ചെയ്ത് നോക്കുക. നമ്പർ 42 ആണ് ഷെയ്ഡ് വന്നിട്ട്. ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കേട്ടോ, കുറച്ചധികം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. എന്നാലും ബ്യൂട്ടിഫുൾ ആയിട്ട് കംഫർട്ടായിട്ടുള്ള lipstick ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു പ്രത്യേകതയുണ്ട്. ഞാനിതിന് വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പ്ലമ്മിൻ്റെ lipstick ആണ്. അപ്സൈഡ് ബ്രൗൺ എന്ന് പറഞ്ഞിട്ട് നമ്പർ 126 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. സൂപ്പർ ഷെയ്ഡെന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ ഷെയ്ഡാണ്. എന്തൊരു ഒടുക്കത്തെ കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ കംഫർട്ട് എനിക്കില്ല. അത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഒരു ബ്രൗൺ ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, പക്ഷെ ഭയങ്കര രസമുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് സംഭവം.
ഒടുക്കാത്ത ഇഷ്ടമുള്ള ഷെയ്ഡാണ്. സത്യം പറഞ്ഞാൽ ലിപ്സിനകത്തോട്ട് ഇത് വെയർ ചെയ്തിട്ടുണ്ടെന്നേ തോന്നില്ല, അങ്ങനെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. നമുക്ക് കോളേജിലേക്കും അല്ലെങ്കിൽ കോളേജിലൊക്കെ ഇപ്പോൾ lipstick ഇട്ട് പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ കോളേജ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഓഫീസിലായിട്ടാണെങ്കിലും കോളേജിലേക്കാണെങ്കിലും ഒക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. ഒരു 6 hours ഒക്കെ കണ്ണടച്ച് തന്നെ വർക്ക് ചെയ്യുന്നൊരു അടിപൊളി മാറ്റ് ലിപ്സ്റ്റിക്കാണ്. സോഫ്റ്റ് മാറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ട്രാൻസ്ഫർ ചെയ്യുന്നില്ല കേട്ടോ, എനിക്കൊന്നും പറയാനില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയ ഷെയ്ഡ്. എനിക്ക് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവല്ലോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഞാൻ ഈ ഷെയ്ഡ് വാങ്ങിക്കുന്നതിന് മുന്നേ ഒരു ചെറിയ സ്റ്റോറി കൂടിയുണ്ട്. ഞാൻ ആദ്യം വാങ്ങിച്ചത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് നമ്മുടെ ഷുഗറിൻ്റെ ഷെയ്ഡാണ്. നമുക്ക് ഒരുപാട് ഓഫറും കാര്യങ്ങളൊന്നും ഷുഗറുകാർ അങ്ങനെ ഒരുപാട് പ്രൈസ് ആയ കൂട്ടത്തിലാണ്. ഇതും ഈ പറഞ്ഞ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബുള്ളറ്റ് lipstick ആണ് കേട്ടോ. ഇതേ കണ്ടോ, സംഭവം അടിപൊളി ഷെയ്ഡാണ്. കണ്ടോ, ഇതും ഇത് ഏതാണ്ട് ഒരുപോലെയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കാണിക്കുന്ന ഷെയ്ഡ്സ് എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് സിംഗിളായിട്ട് വെയർ ചെയ്യാറില്ല, കാരണം ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സ്യൂട്ടല്ല. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിപ് ലൈനറൊക്കെ വെച്ചിട്ട് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് ഇത് യൂസ് ചെയ്യാറ്. ഇത് നമുക്ക് ഫെയർ സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് വർക്ക് ചെയ്യും, അവർക്ക് നല്ല ഭംഗിയായിട്ട് കിടക്കും. ഇത് വന്നിട്ട് ബീച്ച് ടർണർ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു ഫൈനലായിട്ടുള്ള നമ്മളെ ലിപ് ഷെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ lip cream, soft matte lip ക്രീമാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഒരു ഷെയ്ഡാണ് നമ്മുടെ ഐടെക്സിൻ്റെ DL825 എന്ന്. ഒരുപാട് റീച്ച് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഷെയ്ഡ് വന്നിട്ട്. ഇതിന് 75 രൂപയിൽ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് ഞാൻ ആ വാങ്ങിച്ച കുഞ്ഞ് lipstick ഉണ്ടല്ലോ, അതും ഇതും ഏതാണ്ട് ഒരു ഷെയ്ഡാണ്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, രണ്ടും സെയിം ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വെയർ ചെയ്ത് കാണിക്കാം. ഞാനേ സത്യം പറഞ്ഞാൽ ഈ കോഫി ഉണ്ടല്ലോ, നമ്മൾ ഈ ചായക്കൊക്കെ കുടിക്കുന്ന കോഫി, ആ ഒരു ഷെയ്ഡ് ആണെന്നും കരുതിയിട്ട് സൈറ്റിൽ നിന്ന് കയറി വാങ്ങിച്ചാട്ടോ. നൈക്കയുടെ സൈറ്റിൽ നിന്നാണ് കയറി വാങ്ങിച്ചത്. കൈ കിട്ടിയപ്പോൾ ഈ ഒരു കളറാണ്. പക്ഷേ ഈ കളറും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ എനിക്കെന്തോ ഞാൻ ആ കോഫി ബ്രൗൺ ആണെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. പക്ഷേ കൈ കിട്ടിയപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ രണ്ടും സൂപ്പറാണ്. രണ്ടും ഏതാണ്ട് ഒരേ ഷെയ്ഡാണ് കണ്ടോ, ഒരേ ഷെയ്ഡാണ്. ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതത്ര കാര്യമാക്കാനുള്ള ഷെയ്ഡ്സ്, അത്രയും വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷേ നല്ല രസമുള്ള ഷെയ്ഡാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഫേസിൽ നല്ല ബ്രൈറ്റ് ആക്കി വെക്കുന്നുണ്ട്, സ്മൈൽ ചെയ്യുമ്പോൾ സൂപ്പറാണ്.
സ്മഡ്ജ് ആവുന്നില്ല. പൊളിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും കോളേജിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ പിള്ളേരുടെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ട്രെൻഡ് ആയതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ലേറ്റസ്റ്റ് ട്രെൻഡ് ആയതുകൊണ്ടല്ല, ഞാൻ ഈ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലായതുകൊണ്ട് കയറി വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്ക് കൈ കിട്ടിയപ്പോൾ ഇത് ഇങ്ങനെയായിപ്പോയി, അത് ട്രെൻഡായി പോയി. അപ്പോൾ എന്തായാലും ഞാൻ ഇതും കൂടെ ഒന്ന് വെയർ ചെയ്ത് കാണിക്കാം. കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു സെയിം ഷെയ്ഡ് തന്നെയാണ്. എന്നാലും കൂടെ ഒന്ന് വെയർ ചെയ്യാം. ഇത് അതിനേക്കാളും ഇച്ചിരി കൂടി ഡാർക്ക് ആക്കി വെക്കും, അതാണ് കുറേ കൂടി ബ്യൂട്ടിഫുൾ ഷെയ്ഡെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ ഇതും ഞാൻ ആഗ്രഹിച്ചൊരു ഷെയ്ഡ് തന്നെയാണ്. Super super super. College പഠിക്കുന്ന ഒരുപാട് പിള്ളേർ ഈ ഒരു ഷെയ്ഡ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അടിപൊളിയാണ്, കണ്ടിട്ട് സൂപ്പർ അല്ലേ? നിങ്ങൾക്കിതിൽ ഏത് ഷെയ്ഡ്സ് വേണമെന്നുണ്ടെങ്കിലും കയറി വേഗം ചെക്ക് ചെയ്ത് നോക്കുക. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടോ എന്ന് ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി മനോഹരമായുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും വരെ stay tune, take care, bye bye.